ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായ അടിമാലിയിലെ സ്വാതന്ത്ര്യദിന റാലി ഓഗസ്റ്റ് പതിനഞ്ചിന് അടിമാലിയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ എട്ട് മുപ്പതിന് Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനിയിൽ നിന്നും റാലിക്ക് തുടക്കമാവും. M P, M L A അടക്കമുള്ളവർ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കും.
ജനപങ്കാളിത്തം കൊണ്ട് കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സ്വാതന്ത്ര്യദിന റാലി ഓഗസ്റ്റ് പതിനഞ്ചിന് അടിമാലിയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒമ്പത് മണിക്ക് സമ്മേളന നഗരിയിൽ അറ്റാഡ്സ് പ്രസിഡന്റ് പി വി സ്കറിയ ദേശീയ പതാക ഉയർത്തുന്നതോടെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് തുടക്കമാകും. അറ്റാഡ്സിന്റെ നേതൃത്വത്തിൽ Adimaly ഗ്രാമപഞ്ചായത്ത്, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകൾ, വ്യാപാരികൾ, ട്രേഡ് യൂണിയനുകൾ, വിവിധ ക്ലബ്ബുകൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരുടെയെല്ലാം സഹകരണത്തോടെയാണ് റാലി സംഘടിപ്പിച്ചിട്ടുള്ളതെന്നും അറ്റാഡ്സ് പ്രസിഡന്റ് പി വി സ്കറിയ പറഞ്ഞു.
കഴിഞ്ഞ വർഷം നടത്താൻ കഴിയാത്തതിൻ്റെ പകരം വീട്ടിക്കൊണ്ട് ഏറ്റവും ഭംഗിയായി നടത്താൻ വേണ്ടിയാണ് സംഘാടക സമിതി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് സർവീസ് സഹകരണ പതാക ഉയർത്തും. അതിനുശേഷം ഒമ്പത് മുപ്പതിന് ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് റാലി ആരംഭിച്ച് സെൻട്രൽ കറങ്ങി, ക്യാമ്പ് ജംഗ്ഷൻ കറങ്ങി പഴയ പഴയ പഞ്ചായത്ത് ജംഗ്ഷനിൽ സമ്മേളനത്തോടുകൂടി ആരംഭിക്കും. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങളാണെന്ന് അഭ്യർത്ഥിക്കുക.
ബാൻഡ് സെറ്റുകൾ, ചെണ്ടമേളം, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, പ്രച്ഛന്നവേഷങ്ങൾ, കരാട്ടെ, കളരി അഭ്യാസ പ്രകടനങ്ങൾ, അലങ്കരിച്ച വാഹനങ്ങൾ എന്നിവയെല്ലാം റാലിക്ക് മാറ്റുകൂട്ടും. Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ Adimaly police inspector C V Laijumon rally flag off ചെയ്യും. തുടർന്ന് നടക്കുന്ന സ്വാതന്ത്ര്യദിന സമ്മേളനത്തിൽ advocate A Raja M L A അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ ദേശസ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിനും അടിമാലിയുടെ സ്വാതന്ത്ര്യ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന പാരമ്പര്യം തുടർന്നുകൊണ്ട് നടക്കുന്ന ഈ റാലിയിലും തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിലും കലാകായിക മത്സരങ്ങളിലും എല്ലാ ബഹുജനങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുമെല്ലാം പങ്കെടുക്കണം.
പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ സമ്മാനദാനം നിർവഹിക്കും. റാലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, നന്നായി അലങ്കരിച്ച കടകൾ, നന്നായി അലങ്കരിച്ച ലോറികൾ, ഓട്ടോറിക്ഷകൾ എന്നിവയ്ക്കെല്ലാം ക്യാഷ് പ്രൈസുകൾ നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Babu P Kuriakose, C D Shaji, K P Azeez, Happy K Varghese തുടങ്ങിയ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.